എൻ്റെ പേര് രതീഷ്. ഞാൻ വന്നിരിക്കുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ച് സംസാരിക്കാനാണ്. നമ്മൾ ഓണം വരാണ്. അപ്പോൾ ഓണാഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ മലയാളീസിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഓണം വരുമ്പോഴാണ് നമ്മൾ വണ്ടികൾ വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ള നമ്മളുടെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഞാനൊരു വണ്ടി പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം. നമ്മൾ ലോകത്തെ ചരിത്രം വായിക്കാനും പഠിക്കാനൊക്കെ എല്ലാവർക്കും സാധിക്കും. പക്ഷേ ചരിത്രം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ ചരിത്രങ്ങൾ സൃഷ്ടിക്കുന്ന ഇപ്പം നമ്മളൊരു 20 വർഷക്കാലമായി വേൾഡിൽ തന്നെ നമ്പർ 1 സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കമ്പനിയാണ് ഹീറോ മോട്ടോകോർപ്പ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് VIDA V1 PRO എന്ന് പറഞ്ഞത്. VIDA V1 PRO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹീറോൻ്റെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാലോ, നമുക്കറിയാം നല്ലൊരു വണ്ടി തന്നെയായിരിക്കും. പുലിക്ക് പിറന്ന് പൂച്ചയാവില്ല എന്ന് കൊണ്ട് കാരണന്മാർ പറഞ്ഞിട്ട് വിടയും വന്നപ്പോൾ തന്നെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ തന്നെയാണ് വിടയും വന്നത്. 1750 കിലോമീറ്റർ നോൺ സ്റ്റോപ്പായി ഓടി ആണ് വിട ഈ റെക്കോർഡ് നേടാൻ കാരണം. അതും 24 മണിക്കൂർ കൊണ്ട്. നമുക്ക് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വണ്ടിയെ കുറിച്ച് നമുക്ക് കാണാം. അതിന് കൂടുതൽ നമുക്ക് കൂടുതൽ ഒന്നും പറയണില്ല. അത്യാവശ്യം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് നമുക്ക് അടുത്ത വണ്ടി ഒന്ന് കാണാം. VIDA V1 PRO, VIDA V1 പ്രോയും ഉണ്ട്, VIDA V1 plus ഉണ്ട്. ഇത് നമ്മുടെ പ്രോയാണ്. നമ്മുടെ സാധാരണ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു കളിപ്പാട്ടം പോലെ ആയിരിക്കും കൂടുതൽ ഒതുങ്ങി ഇതായിരിക്കും. പക്ഷേ വിഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറായിട്ടല്ല നമ്മൾ കാണാം. ശരിക്കും സാധാരണ സ്കൂട്ടറിന്റെ സ്റ്റൈൽ തന്നെയാണ് എപ്പോഴും വിടയ്ക്ക്. നമുക്ക് ഇതിനെ എന്താ പ്രത്യേകത, ഇതിന് നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്. ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അത്യാവശ്യം റെയിൻ കോട്ട് അല്ലെങ്കിൽ മറ്റു വണ്ടിയുടെ പേപ്പറുകളായാലും മറ്റു രണ്ട് സൈഡിൽ നമുക്ക് നല്ല സ്പേസാണ്. നല്ല സ്പേസ് തന്നെയാണ് വണ്ടി അതിൽ കൊടുത്തിരിക്കുന്നത് രണ്ട് സൈഡിലായിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ടയറായാലും നമ്മുടെ സാധാരണ സ്കൂട്ടറിന്റെ ടയർ സൈസ് തന്നെയാണ്. 90 90 12, ആ 90 90 12. രണ്ട് ഡിസ്കാണ്, ഷോക്കപ്പാണ് വരുന്നത്. നമുക്ക് റൈഡിങ് നല്ലൊരു കംഫർട്ട് തന്നെയായിരിക്കും എപ്പോഴും എന്തിനായാലും. അതേപോലെ നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ബൂട്ട് സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് തന്നെ, ഫുൾ സൈസ് ഹെൽമെറ്റ് തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഇത് ബാറ്ററി ചാർജറാണ്. നമുക്ക് വരുന്ന രണ്ട് വലിയ ബാറ്ററിയാണ് വരുന്നത്. നമുക്ക് അതിന് സാധാരണ കീ വെച്ച് നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. രണ്ട് സാധാരണ വലിയ ബാറ്ററിയാണ്, രണ്ട് ബാറ്ററി ഉണ്ട്. ഒന്ന് ദേ ഇവിടെ ഉണ്ട്. അത് നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാവുന്ന ബാറ്ററി തന്നെയാണ്. റിട്ടേൺ അങ്ങനെ തന്നെ വെക്കാം. അതുപോലെ ചാർജിങ് ആയാലും നമുക്ക് ഇപ്പം നമ്മൾ ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ താഴെ രണ്ടുകൂടി ഒരുമിച്ച് ചാർജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ ചില വീടുകളിലൊക്കെ ചിലപ്പോൾ നമുക്ക് വഴികളൊക്കെ എപ്പോഴും വണ്ടി കൊണ്ടാൻ പറ്റിയ വഴികളായിരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് സുഖമാണ്. സിംഗിൾ ബാറ്ററി നമുക്ക് കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വീട്ടിൽ കൊണ്ട് എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ട് ചാർജ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്. വണ്ടികൾ തന്നെ വെച്ച് ചാർജ് ചെയ്യണമെങ്കിൽ വണ്ടി വെച്ച് ചാർജ് ചെയ്യാം. അല്ലെങ്കിൽ സിംഗിളായിട്ട് നമുക്ക് സിംഗിൾ ബാറ്ററി വെച്ചാലും നമുക്ക് ഓടിക്കാൻ പറ്റും. അത്യാവശ്യം ഒരു നോർമൽ മോഡിൽ വണ്ടി ഓടിക്കോളും. രണ്ട് ബാറ്ററി ആകുമ്പോൾ അതിൻ്റേതായ പവർ ഉണ്ടാവും നോക്കാം. അപ്പോൾ രണ്ട് ബാറ്ററി വെച്ചാൽ നമുക്കിവിടെ ചാർജിങ് ഓപ്ഷൻ ഉണ്ട്, ചാർജ് ചെയ്യാം. അതിപ്പോൾ ഒരു 6-7 മണിക്കൂർ കൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും നമുക്ക്. ഇതിന് വേറെ പ്രത്യേകിച്ച് ഇത്രയും കേസുള്ളൂ ഇതിൻ്റെ. ഇനി നമുക്ക് വേണ്ട ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ അവിടെ ഫാസ്റ്റ് ചാർജിങ്ങിന് ഓപ്ഷൻ ഉണ്ട്. അതും ഇത് ഫാസ്റ്റ് ചാർജിങ് ആണ്. ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ നമുക്ക് തരുന്നുണ്ട് കമ്പനി. പിന്നെ നമുക്ക് ഈ മോട്ടറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇതിന് ഹബ് മോട്ടറാണ് തന്നെ. സാധാരണ ഹബ് മോട്ടർ എന്ന് പറഞ്ഞാൽ വീലിൻ്റെ അകത്താണ് വരിക. ഇത് വീലിൻ്റെ അകത്തല്ല, നമുക്ക് സെപ്പറേറ്റ് സസ്പെൻഷനെ വരിക. സസ്പെൻഷൻ എന്ന് വരുന്ന ആളുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻസ് കുറവായിരിക്കും. അത് സസ്പെൻഷൻ നേരെ ത്രൂ വീലിലേക്കല്ല, അതിന് ഗിയർ ബോക്സ് അടക്കം കൊടുത്തിട്ടുണ്ട് കമ്പനി. പിന്നെ മോണോഷോക്കാണ്. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്ററൊക്കെ ആയാലും നമ്മൾ ഒരു ജസ്റ്റ് തട്ടിയാലൊന്നും ഒടിഞ്ഞു പോകുന്ന ടൈപ്പല്ല. അതിന് ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബ്രേക്ക് ലൈറ്റ്, അതായത് നല്ലൊരു ക്വാളിറ്റി തന്നെ. നല്ല വണ്ടി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വണ്ടി ക്വാളിറ്റി വണ്ടി തന്നെയാണ്. നമുക്കിപ്പോൾ ഇൻഡിക്കേറ്റർ ആയാലും ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കി തന്നെ നല്ലൊരു അത്യാവശ്യം വലിപ്പത്തിൽ ഡിസ്പ്ലേ നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം ജസ്റ്റ്. ഇതാണ് ഇപ്പോൾ രണ്ട് ബാറ്ററിയുടെ എംബ്ലമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിപ്പോൾ സ്റ്റാർട്ടിങ് ഇതാണെങ്കിൽ ഇവിടെ മോട്ടറിൻ്റെ ഓൺ ഉണ്ട്. ഇത് മോട്ടോർ ഓണായിട്ടുണ്ട്. ആ മോട്ടോർ ഓണായി, ഇപ്പോഴാണ് മോട്ടോർ ഓണായിരിക്കണേ. ഇത് ജസ്റ്റ് തിരിച്ച് കഴിഞ്ഞാൽ വണ്ടി മൂവിങ് ആണ്. അതേപോലെ നമുക്ക് ഇത് 4 മോഡ് വരുന്നുണ്ട്. 4, ഒന്ന് എക്കോ മോഡ്, ഇവിടെ അതിന് ഓപ്ഷൻ ഉണ്ട്, റൈഡ് മോഡ്, പിന്നെ സ്പോർട്ട് മോഡ്, പിന്നെ കസ്റ്റം മോഡ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ സാധാരണ എക്കോ മോഡിലാണ് സാധാരണ നമ്മൾ ഓടിക്കുക. പിന്നെ അതിന് ഒരു engine on off switch, kill switch എന്ന് പറയും. പിന്നെ നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് പാർക്ക് ഇപ്പോൾ റിവേഴ്സ് പോകും, നമ്മൾ അങ്ങോട്ട് തിരിച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് പോകും. നമുക്ക് സാധാരണ പാർക്ക് ചെയ്യാൻ പാകത്തിന് നമുക്ക് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഇൻഡിക്കേറ്റർ, ഹസാർഡ് ലൈറ്റ്, പിന്നെ ഇപ്പോൾ ഇത് അത്യാവശ്യം നമ്മൾ സാധാരണ നോർമൽ വണ്ടിയിലുള്ള അത്യാവശ്യം നല്ലൊരു ഐറ്റംസ് തന്നെയാണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ ഹെഡ് ലൈറ്റ് ആയാലും LED ലാമ്പാണ്, DRL ഉണ്ട്.
ഇപ്പോൾ വിടയാണെങ്കിലും അതിന്റെ എംബ്ലം കൊടുത്തിരിക്കുന്ന വിടയുടെ വേറൊരു എംബ്ലമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് വിൻസ്ക്രീൻ ആയാലും നല്ലൊരു സ്റ്റൈലിഷ് വണ്ടി തന്നെയാണ്. നമുക്കിപ്പോൾ ഞാനിങ്ങനെ 100% ഉറപ്പല്ലാണ്ട് പറയുന്നത്, നമ്മളിപ്പോൾ ഏത് വണ്ടി എടുത്താലും നല്ല വണ്ടി തന്നെ എടുക്കണമെന്നാണ് നമ്മൾ എല്ലാവരും ആഗ്രഹം. വിടാമെന്ന് കണ്ടാൽ മതി. എന്നെ സംബന്ധിച്ചിടത്തോളം കണ്ടിട്ട് എനിക്ക് നല്ലൊരു വണ്ടിയായിട്ട് എപ്പോഴും തോന്നുന്നുണ്ട്. ഓടിച്ചു നോക്കിയിട്ട് നല്ലൊരു വണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ഷോറൂമിൽ ചെല്ലുക. അത് ജസ്റ്റ് ടെസ്റ്റ് റൈഡ് അടിച്ചിട്ട് നമുക്ക് ടെസ്റ്റ് റൈഡ് വണ്ടി ഓടിച്ച് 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 നോക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം വണ്ടി എടുക്കാം. എല്ലാവരും അടുത്തുള്ള ഈ ഹീറോന്റെ ഷോറൂമിൽ ചെന്ന് നമുക്ക് വണ്ടി ഓടിച്ച് നോക്കാനുള്ള സംവിധാനം, നിങ്ങൾ പോയി ഓടിച്ച് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി എടുക്കാം. കാരണം നല്ലൊരു വണ്ടി തന്നെയാണ്. കാരണം ക്വാളിറ്റി ഹീറോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന് വാറണ്ടി ആയാലും 5 വർഷം വാറണ്ടി ഉണ്ട്. അതിനിപ്പോൾ ബാറ്ററിക്ക് ആയാലും തന്നെ 3 വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ കിലോമീറ്റർ 30,000 അങ്ങനെ കണക്കാണ്. കാരണം വാറണ്ടി കിട്ടാനായാലും ഹീറോന്റെ അത്രയും വാറണ്ടി കൊടുക്കുന്ന വേറൊരു കമ്പനിയിലാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു തന്നെയാണ്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് ഞാൻ 100 പറഞ്ഞില്ല, 100% പറയുന്നത് ശരിയൊന്നുമല്ല. പക്ഷെ എന്നാലും നിങ്ങളെ താല്പര്യം നിങ്ങൾ വണ്ടി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ട വണ്ടി എടുക്കാം. നമ്മുടെ വണ്ടി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നന്ദി, നമസ്കാരം.